നമസ്കാരം. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം ദാ വീണ്ടും കൊല്ലത്തെ മൈതാനിയിലേക്ക് എത്തുമ്പോൾ കടുത്ത വിഭാഗീയതയിൽ നിന്ന് പാർട്ടി എവിടേക്ക് എത്തുന്നു എന്നറിയാമോ? ഏകാധിപത്യത്തിലേക്ക് മാറി എന്നുള്ളതാണ് ഏറ്റവും വലിയ വിലയിരുത്തൽ. മുതിർന്ന നേതാക്കളുടെയൊക്കെ നേതൃത്വത്തിൽ നടന്ന വിഭാഗീയതയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കൊല്ലത്ത് പാർട്ടി സമ്മേളനത്തിൽ നടന്നത് എങ്കിൽ, എന്നാൽ അന്ന് ഈ പാർട്ടിയെ അടക്കി ഭരിക്കുന്ന പിണറായി വിജയൻ്റെ വാഴ്ത്തിപ്പാടലുകൾക്ക് അരങ്ങൊരുക്കൽ മാത്രമായി ദാ ഇത്തവണത്തെ സമ്മേളനം മാറാൻ പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ സമ്മേളനത്തിൽ ഔദ്യോഗിക പാനലിനെതിരെ വി എസ് പക്ഷക്കാരായിട്ടുള്ള പതിനേഴ് പേരാണ് സംസ്ഥാന സമിതിയിലേക്ക് മത്സരിച്ചത് എന്നുള്ളതാണ് വസ്തുത. ഇതിൽ പതിനാറ് പേരും തോറ്റു. പി രാജേന്ദ്രൻ മാത്രമാണ് അന്ന് ജയിച്ചത്. ഔദ്യോഗിക പക്ഷത്ത് നിന്ന് പരാജയപ്പെട്ട ആളാകട്ടെ സി ഐ ടി വിഭാഗത്തിൻ്റെ കരുത്തനായിട്ടുള്ള എൻ പത്മലോചനൻ. തൊട്ട് മുൻപ് കോഴിക്കോട് സംസ്ഥാന സമ്മേളനത്തിൽ അച്യുതാനന്ദനെ രണ്ട് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി നായനാർ സെക്രട്ടറി ആയതിൻ്റെ തുടർച്ചയായിരുന്നു കൊല്ലത്തെ മത്സരമെന്ന് പറയപ്പെടുന്നത്. തുടർന്ന് ഇങ്ങോട്ട് പാർട്ടിയിൽ നടന്ന വെട്ടിനിരത്തലുകൾക്കും കാലുവാരലിനും കളമൊരുക്കിയത് കൊല്ലം സമ്മേളനമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാരാരിക്കുളത്ത് വി എസിനെ കാലുവാരി തോൽപ്പിച്ചതും സി ഐ ടി പക്ഷത്തെ പ്രമുഖ സുശീല ഗോപാലൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്താതെ പോയതും പാലക്കാട് സംസ്ഥാന സമ്മേളനത്തിൽ വി എസിൻ്റെ നേതൃത്വത്തിൽ സി ഐ ടി പക്ഷത്തെ വെട്ടിനിരത്തിയതും എല്ലാം കൊല്ലം സമ്മേളനത്തിൻ്റെ തുടർചലനങ്ങളായിരുന്നു എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് വോട്ടുകൾക്കാണ് വി എസിനെ പരാജയപ്പെടുത്തുന്നത്. അതോടെ സുശീല ഗോപാലനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയിട്ട് സി ഐ ടി പക്ഷം ശ്രമിക്കുന്ന കാഴ്ചയും കണ്ടു കേരളത്തിൽ തൊണ്ണൂറ്റിയാറ്. എന്നാൽ നായനാരെ രംഗത്തിറക്കി വി എസ് പക്ഷം ആ നീക്കം പൊളിച്ചടുക്കി. പാലക്കാട് സമ്മേളനത്തിൽ സി ഐ ടി പക്ഷത്തെ പ്രമുഖരാണ് വെട്ടിനിർത്തപ്പെട്ടത് എങ്കിൽ വി എസിൻ്റെ പിന്നിൽ അടിയുറച്ചു നിന്ന pinarayivijayan പിന്നീട് കടുത്ത എതിരാളിയായതും ഇരുവരെയും കേന്ദ്രീകരിച്ചുകൊണ്ട് വിഭാഗീയത പതിറ്റാണ്ടുകൾ തുടർന്നുമൊക്കെ ചരിത്രമാണ്. വി എസ് ശാരീരിക അവശതകൾ കാരണം സജീവമല്ലാതായതോടുകൂടി പാർട്ടി എന്ന് പറയപ്പെടുന്ന പൂർണ്ണമായും പിണറായി വിജയൻ്റെ ആധിപത്യത്തിലേക്കായി. കൊല്ലം സമ്മേളനത്തിൽ പ്രായപരിധി പോലും ചിലപ്പോൾ ഇളവ് നൽകി പിണറായി വിജയനെ പാർട്ടി പദവികളിൽ നിർത്തും. പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ ഈ സൂചന ഇപ്പോൾ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം മറ്റു പ്രമുഖരെല്ലാം എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞു എന്ന കടമ്പയിൽ തട്ടി ഒഴിവാക്കുമ്പോൾ പിണറായിക്ക് മാത്രമായിരിക്കും പ്രത്യേകമായിട്ടുള്ളൊരു പരിഗണന നൽകാൻ പോകുന്നത്. പിണറായിയുടെ നേതൃത്വം പാർട്ടിക്ക് അനിവാര്യമാണ് എന്ന നിലപാടിനാണ് ഇപ്പോൾ പ്രാമുഖ്യം. ഭരണ തുടർച്ചയുടെ മൂന്നാം ഊഴത്തിനായിട്ട് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലാകും പാർട്ടി രംഗത്തിറങ്ങുക. ഇതിനെല്ലാം ഔദ്യോഗികമായിട്ടുള്ള അംഗീകാരം നൽകുക എന്ന അജണ്ടയിലേക്ക് കൊല്ലം സമ്മേളനം ഒരുങ്ങാനാണ് സാധ്യത. നിലവിലിപ്പോൾ എഴുപത്തിയൊമ്പത് വയസ്സായിട്ടുണ്ട് പിണറായിക്ക്. ഒരു ടേം കൂടി ഇളവ് നൽകും എന്ന് തന്നെയാണ് സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ്റെ അഭിപ്രായം. അടുത്ത തിരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെ മുൻനിർത്തിക്കൊണ്ട് വിജയം നേടുക എന്നതാണ് സംസ്ഥാന ഘടകത്തിൻ്റെ തന്നെ ലക്ഷ്യമെന്ന് പറയപ്പെടുന്നത്. ഒരു ഹാട്രിക് നേടിയെടുക്കുക. ഈ നിർദ്ദേശം കേന്ദ്ര കമ്മിറ്റിയും അംഗീകരിക്കുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കാരണം മൂന്ന് വർഷം മുമ്പ് കണ്ണൂർ പാർട്ടി കോൺഗ്രസ് മുഖ്യമന്ത്രിക്ക് പ്രായപരിധിയിൽ ഇളവ് നൽകിയിരുന്നത് കേരളവും പാർട്ടിയും കണ്ടതാണ്. നിലവിൽ മുഖ്യമന്ത്രിയായി തുടരുന്ന പിണറായിക്ക് ഇളവ് ലഭിച്ചില്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോയിൽ നിന്നും ഒഴിവാകേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒഴിവാക്കാനായാണ് മുഖ്യമന്ത്രി എന്ന പ്രത്യേക പരിഗണന നൽകി പിണറായിക്ക് ഇളവ് നൽകുവാൻ പോളിറ്റ് ബ്യൂറോയിൽ നിലനിർത്താനുമൊക്കെ വേണ്ടിയിട്ടുള്ള നീക്കം ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളതാണ്. രാജ്യത്ത് സി പി എമ്മിന് ഭരണമുള്ള ഏക സംസ്ഥാനമാണ് കേരളമെന്ന് പറയപ്പെടുന്നത്. പാർട്ടിക്ക് ശക്തിയുള്ള സംസ്ഥാനവും കേരളം മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്നുള്ള തലമുതിർന്ന നേതാവായിട്ടുള്ള pinarayivijayan പോളിറ്റ് ബ്യൂറോയിൽ നിന്നും അല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോയിൽ വീണ്ടും തുടരണമെന്നുള്ള പ്രമേയത്തെ ആരും തന്നെ എതിർക്കാൻ പോകുന്നില്ല. കാരണം നേതാവ് തന്നെ നിൽക്കട്ടെ എന്ന് പറയാൻ അണികൾ കൂടെ ഉണ്ടാവുമല്ലോ. പോളിറ്റ് ബ്യൂറോ അംഗവും സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ്റെ ആകസ്മികമായിട്ടുള്ള വിയോഗത്തെ തുടർന്നാണ് എം വി ഗോവിന്ദന് സംസ്ഥാന സെക്രട്ടറിയുടെ താൽക്കാലികമായിട്ടുള്ള ചുമതല ലഭിച്ചത്. എന്നിട്ട് എറണാകുളം സംസ്ഥാന സമ്മേളനത്തിൽ എം വി ഗോവിന്ദനെ സെക്രട്ടറിയായിട്ട് ഔദ്യോഗികമായിട്ട് തിരഞ്ഞെടുക്കുന്ന കാഴ്ചയാണ് കേരളം അന്ന് കണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെക്രട്ടറി സ്ഥാനത്തേക്ക് മറ്റൊരു നേതാവ് ചർച്ചയിൽ പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ എം വി ഗോവിന്ദൻ സെക്രട്ടറിയായി തുടരുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അങ്ങനെ കഴിഞ്ഞ സംസ്ഥാന സംസ്ഥാന സമ്മേളന കാലത്ത് സെക്രട്ടറി പദത്തിലേക്കാണെങ്കിൽ അന്ന് എം വി ജയരാജനും എ കെ ബാലനുമൊക്കെ പ്രതീക്ഷകൾ അർപ്പിച്ചുകൊണ്ട് നിന്നിരുന്നു. വേണമെങ്കിൽ അവർക്ക് വരാൻ കഴിയുമെന്ന്. ഇത്തവണ പക്ഷേ അത്തരത്തിലുള്ള ഒരു നേതാവുമില്ല, എല്ലാവരും വെട്ടി നിർത്തി. അത് ഗോവിന്ദന് ആശ്വാസകരമാണ്. രാജ്യത്തെ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ ഘടകമെന്ന് പറയപ്പെടുന്ന കണ്ണൂരാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എന്ന് പറയപ്പെടുന്ന മിക്കവാറും കണ്ണൂർ ഘടകത്തിൽ നിന്നും തന്നെയായിരിക്കും വരിക എന്നുള്ളതാണ്. അപ്പോൾ നിലവിൽ കണ്ണൂരിൽ നിന്നും പകരക്കാരനാവാൻ പറ്റുന്ന ഒരു നേതാവ് പോലും അവിടെ നിന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതൊരു വസ്തുതയായി നിലനിൽക്കുമ്പോൾ തന്നെ എം വി ഗോവിന്ദന് ഒരു തരത്തിലും ഭയപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം കൊല്ലത്തെ സമ്മേളനം എന്ന് പറയപ്പെടുന്നത് രണ്ട് മൂന്ന് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിണറായി വിജയന് വീണ്ടും പ്രായപരിധിയിൽ ഇളവ് നൽകിക്കൊണ്ട് അദ്ദേഹത്തെ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇടതുപക്ഷം ഒരുങ്ങുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വീണ്ടും മുഖ്യമന്ത്രി pinarayivijayan തന്നെ. അതുപോലെ തന്നെ എ കെ ബാലനും ഇ പി ജയരാജനും അടക്കമുള്ളവർക്ക് എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞതുകൊണ്ട് തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താകുമ്പോൾ ഇനി കണ്ണൂർ ലോബിയിൽ നിന്ന് മത്സരിച്ച് ഇടം നേടാൻ പറ്റിയിട്ടുള്ള ഒരു സെക്രട്ടറി, പാർട്ടി സെക്രട്ടറി പദവിയിലേക്ക് എത്താൻ പറ്റിയ ഒരു നേതാവ് അവർക്കില്ലാത്തത് കൊണ്ട് തന്നെ എം വി ഗോവിന്ദൻ തന്നെയാണ് അടുത്ത സെക്രട്ടറി. അപ്പോൾ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയുമൊക്കെ പിണറായിയും എം വി ഗോവിന്ദനുമായി തന്നെ തുടരുക തന്നെ ചെയ്യും. പാർട്ടിക്ക് മറ്റ് ചലനങ്ങളൊന്നും ഉണ്ടാകുവാനുള്ള സാധ്യതയും ഉണ്ടാകുന്നില്ല. മുപ്പത് വർഷത്തിന് ഇടവേളയ്ക്ക് ശേഷം കൊല്ലത്ത് നടക്കുന്ന ഈ മാമാങ്കത്തിൽ, പാർട്ടി സമ്മേളനത്തിൽ തിരഞ്ഞെടുപ്പുകളിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകാതെ pinarayivijayanും ഗോവിന്ദനും ഒരേ തൂവൽ പക്ഷികളെപ്പോലെ തന്നെ സി പി എമ്മിൻ്റെ കരുത്തരായ നേതാക്കളാണ് എന്ന് തെളിയിച്ചുകൊണ്ട് ഈ പാർട്ടി സമ്മേളനവും സമ്മേളനവും അങ്ങനെ അവസാനിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഹാട്രിക്ക് നേടാൻ വേണ്ടി പിണറായി വിജയനെ മുന്നിൽ നിർത്തുകയും ചെയ്യും.